പ്രിയപ്പെട്ടവരെ, ഇത് പറയണോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ചതാണ്. ഒടുവിൽ അത് പറയാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഈ വാഴ നനയുന്ന കൂട്ടത്തിൽ ചീരയും കൂടെ നനഞ്ഞോട്ടെ എന്ന നിലയിലാണോ ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് തോന്നിയേക്കാം. കേരളത്തിൽ ഇപ്പോ ഇപ്പൊ നമുക്കറിയാം മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദം, വലിയ വിവാദം എന്നൊക്കെ പറയാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും അതിന് വേറൊരു സ്വഭാവവും രൂപവും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, മമ്മൂക്കയെക്കുറിച്ച് കേട്ടുകേൾവിയില്ലാത്ത ഒരുപാട് ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയ എന്നതിന്റെ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈൻ ചാനലുകളിലും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലൂടെ വന്നിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ സ്വാഭാവികമായും ഇങ്ങനെ ഒരു മമ്മൂട്ടിക്കെതിരെ ഒരു സൈബർ ആക്രമണം അല്ലെങ്കിൽ ഈ നിലയ്ക്കുള്ള ആക്ഷേപങ്ങൾ ഇങ്ങനെ വരുമ്പോ അതിന്റെ ആദ്യ പ്രതിയായി വരുന്നത് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മമ്മൂട്ടിയെ സുഡാപ്പിയാക്കേണ്ടത് ഏറ്റവും വലിയ ആവശ്യം ബി ജെ പിക്കോ ആർ എസ് എസിനോ ഒക്കെ ആകുമല്ലോ, അവരായിരിക്കുമല്ലോ അതിന്റെ ഗുണഭോക്താക്കൾ. അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് കേരളത്തിൽ സംഭവിച്ചാൽ അതിന്റെ ഗുണം കിട്ടുന്നത് ബി ജെ പിക്കായിരിക്കുമല്ലോ, ആർ എസ് എസിനായിരിക്കുമല്ലോ. അതുകൊണ്ട് B J P R S S നേതാക്കൾ കൂടി അറിഞ്ഞുകൊണ്ട് അവരുടെ ഒരു കൊട്ടേഷനാണോ മമ്മൂട്ടിക്കെതിരെ നടക്കുന്നത് എന്നൊക്കെയുള്ള സ്വാഭാവികമായ സംശയങ്ങൾ ഇതിനകം തന്നെ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നിട്ടുണ്ട്. അതിന് എത്രത്തോളം നിലനിൽപ്പുണ്ട്, ആ വാദത്തിന്, ആ സംശയത്തിന് എത്രത്തോളം പ്രസക്തിയുണ്ട് അല്ലെങ്കിൽ ബലമുണ്ട് എന്നൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ സുരേന്ദ്രന്റെ മകന്റെ വിവാഹ ചടങ്ങ് തന്നെ നിങ്ങൾ എടുത്തു നോക്കൂ. അവിടെ ഏറ്റവും കൂടുതൽ വരവേൽപ്പ്, ഊഷ്മളമായ വരവേൽപ്പ് കിട്ടിയ രണ്ടുപേർ, ഒന്ന് മമ്മൂട്ടിയും ഒന്ന് എം എ യൂസഫ് അലിയുമാണ്. അവിടെയൊക്കെ ഈ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ടാണോ, അല്ലെങ്കിൽ അതിന്റെയൊക്കെ അതിർവരമ്പുകൾ അവിടെയൊക്കെ ഉണ്ടോ? ഞാനിപ്പോ പെട്ടെന്ന് ഓർക്കുന്നത്, ഞാൻ അവസാനമായി മമ്മൂക്ക എന്ന നടൻ, മമ്മൂട്ടി എന്ന നടൻ, മോഹൻലാലിന്റെ അത്രയും പോലും അടുപ്പം മമ്മൂട്ടി എന്ന നടനുമായി ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പോലും ഇല്ല. കാരണം അദ്ദേഹത്തെ അങ്ങനെ ഒരുപാട് കാണാനോ അധികം സംസാരിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ മമ്മൂട്ടി എന്ന നടനെ അവസാനമായി, ഇപ്പൊ ഈ ബി ജെ പിയുടെ കാര്യം പറയുന്നതുകൊണ്ട് മാത്രം പറയുന്നതായി നിങ്ങൾ ദയവായി ധരിക്കുക, മമ്മൂട്ടി എന്ന നടനെ അവസാനമായി കാണുന്നത്, നേരിൽ കാണുന്നത് കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും നേരത്തെ പറഞ്ഞ vice president doctor K S രാധാകൃഷ്ണനും ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ചർച്ചയിലേക്ക് വരുന്ന എ എൻ രാധാകൃഷ്ണനും ഒക്കെ, അവർക്കൊക്കെ ഒപ്പമാണ് മമ്മൂട്ടിയെ അവസാനമായി കാണുന്നത്. അത് വളരെ ഒരു യാദൃച്ഛികതയാണ്, യാദൃച്ഛികമായി സംഭവിച്ച ഒന്നാണത്. അത് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഞാനുമായി ഞങ്ങൾ വളരെ അടുത്ത, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മാത്രമല്ല, കേരളത്തിലെ ബി ജെ പി നേതാക്കൾ, നല്ലൊരു വിഭാഗം ബി ജെ പി നേതാക്കളുമായും ചിലപ്പോൾ സി പി എമ്മിന്റെ കുറച്ച് നേതാക്കളുമായി കോൺഗ്രസിന്റെ കുറച്ച് നേതാക്കളുമായും ഒക്കെ അടുത്ത ബന്ധവും സ്വാഭാവികമായും ഒരു ആത്മബന്ധമൊക്കെ സംഭവിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഇരുപത് വർഷത്തെ മാധ്യമ ജീവിതത്തിൽ. അതിനപ്പുറത്ത് ഏറ്റവും കൂടുതൽ അടുപ്പം തോന്നിയിട്ടുള്ളത് ബി ജെ പി നേതാക്കളുമായി തന്നെയാണ്. വ്യക്തിപരമായ കാര്യമാണ് ഈ പറയുന്നത്, വ്യക്തിപരമായ അനുഭവങ്ങളാണ് പറയുന്നത്. ആ നിലയ്ക്ക് തന്നെ അതിനെ എടുക്കണം എന്നുള്ള അഭ്യർത്ഥനയുണ്ട്. അപ്പോ ഇപ്പോ ജെ ആർ പത്മകുമാർ ആകട്ടെ, വി വി രാജേഷ് ആകട്ടെ, സി ശിവൻകുട്ടി ആകട്ടെ, പി കെ കൃഷ്ണദാസ് ആകട്ടെ, നമ്മുടെ സി കെ പത്മനാ പത്മനാഭനാകട്ടെ, ഇവരൊക്കെ ബി ജെ പിയുടെ കേരളത്തിലെ എണ്ണം പറഞ്ഞ നേതാക്കൾ. ഒ രാജഗോപാൽ എന്ന രാജേട്ടനാകട്ടെ, ഇവരുമായി ഒക്കെയുള്ള അടുത്ത ബന്ധം അത് അതുണ്ടായി വന്നതാണ്. കാരണം അത് ഒരു മാധ്യമരംഗത്ത് നിൽക്കുമ്പോൾ നമുക്കുണ്ടായി വരുന്നതാണ്. അവരൊന്നും നമ്മളെ എങ്കിൽ പിന്നെ Firoz Sally Muhammed മാധ്യമപ്രവർത്തകൻ അവൻ മുസ്ലിം പേരുകാരനാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒന്നും ഉള്ളവരല്ല കേട്ടോ. വളരെ മാന്യന്മാരായ മനുഷ്യരാണ്. അവരൊന്നും മനസ്സിൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം പേറുന്നുണ്ടാകും ബി ജെ പിയുടെ, അല്ലാതെ അവരൊന്നും എങ്കിൽ പിന്നെ യവന്മാരുടെയൊക്കെ പേര് ഇങ്ങനെ ആയതുകൊണ്ട് അല്ലെങ്കിൽ വസ്ത്രധാരണം കൊണ്ടോ പേരുകൊണ്ടോ ഒന്നും ആളുകളെ മാറ്റി നിർത്തുന്ന ആൾക്കാരല്ല. അവർ ചിലപ്പോ അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് പൊളിറ്റിക്കലായ ഒരു നെസസിറ്റി എന്ന നിലയിലുള്ള പ്രസ്താവനകൾ ചിലപ്പോഴെങ്കിലും, എങ്കിലും അധികം അങ്ങനെ നമ്മുടെ കമ്മ്യൂണിറ്റി മീൻസ് കമ്മ്യൂണിറ്റികളെ ഒന്നും വേദനിപ്പിക്കുന്ന തരത്തിലൊന്നുമല്ല. നമുക്കറിയാമല്ലോ, വളരെ റീസെന്റ് ആയിട്ട് ബി ജെ പി ആഹ്വാനം ചെയ്ത ക്യാമ്പയിനുകളിൽ ഒന്ന് ഈ ക്രിസ്മസ് ഈസ്റ്റർ ദിനങ്ങളിൽ ചർച്ചുകൾ സന്ദർശിക്കുക, അരമനകൾ സന്ദർശിക്കുക, അതുപോലെ പാതിരിമാരെയും വികാരിമാരെയും ഒക്കെ സന്ദർശിക്കുക, ക്രിസ്ത്യൻ സമൂഹവുമായി ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. അതിന് തൊട്ട് പിന്നാലെ അവർ മറ്റൊരു ക്യാമ്പയിൻ കൂടെ പ്രഖ്യാപിച്ചിരുന്നു. ഈ പെരുന്നാളുകളുമായി ബന്ധപ്പെട്ട് മുസ്ലിം വിഭാഗത്തിലെ പ്രമാണി വർഗവുമായി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ഉള്ള ബന്ധമുണ്ടാക്കുക. അങ്ങനെ സംവാദത്തിലൂടെ ബി ജെ പി എന്ന സംഘടനയെക്കുറിച്ചുള്ള ഒരു ധാരണ, പൊതു ഒരു പൊതുബോധം ഇവർക്കൊക്കെ ഇടയിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുക്കുക എന്നൊക്കെ ഉള്ള നിലയിലുള്ള ക്യാമ്പയിനുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ രണ്ടാമത്തെ ക്യാമ്പയിൻ ഈ മുസ്ലിം വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരുമായുള്ള ആ ഒരു സംവാദം എനിക്ക് തോന്നുന്നത് അവരത് മാറ്റി വെച്ചിട്ടുണ്ടോ എന്നാണ്. അത് അത്ര പെട്ടെന്ന് കെ സുരേന്ദ്രനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത്ര പെട്ടെന്ന് കേരളത്തിന്റെ ഈ മുസ്ലിം മനസ്സ് ബി ജെ പിയോട് അങ്ങനെ അടുക്കുന്ന ഒരു സാഹചര്യമില്ല എന്നാണ്. ഇതുമായി തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് നമ്മുടെ ഇദ്ദേഹം ദല്ലാൽ നന്ദകുമാർ നടത്തിയ വെളിപ്പെടുത്തലിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ചർച്ച നടത്തി എന്നുള്ള ആക്ഷേപമുണ്ടായിരുന്നു. അത് കുഞ്ഞാലിക്കുട്ടി നിഷേധിച്ചിട്ടില്ല. ഒരു പ്രധാനപ്പെട്ട നടനുമായി ചർച്ച നടത്തി എന്നുള്ള ആക്ഷേപമുണ്ടായിരുന്നു. ഇപ്പോൾ അത് മമ്മൂട്ടിയാണ് എന്ന നിലയിലുള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. ഇനി അദ്ദേഹം അങ്ങനെ ഒരു ചർച്ച നടത്തിയാൽ പോലും അതിലെന്തെങ്കിലും അപാകത ഉണ്ടെന്ന് നമുക്ക് പറയാനും കഴിയില്ല. ഒരു കലാകാരന് ആരുമായും ചർച്ച നടത്താം. ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുമാണ്. ഇവിടെ എൽ ഡി എഫിന്റെ കൺവീനറും അതുപോലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവുമൊക്കെ അവർ അവരൊക്കെ കൂടിക്കാഴ്ചയ്ക്ക് അവസരം നൽകിയെങ്കിൽ മമ്മൂട്ടി സ്വാഭാവികമായും അവസരം നൽകിയതിൽ യാതൊരു തെറ്റും പറയാനാവില്ല. അതിന്റെ പേരിൽ ഇനിയിപ്പോ മമ്മൂട്ടി മറ്റ് ചില പുരസ്കാരങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ വാദിക്കുന്നവർ ബാലിശമായ വാദങ്ങൾ മാത്രമാണ് ഉന്നയിക്കുന്നതെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പറഞ്ഞു വന്നത്, ഇപ്പോൾ ഇവർക്കൊക്കെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ അവരൊക്കെ മനസ്സിൽ വർഗീയതയും പേറിക്കൊണ്ട് നടക്കുന്നവരാണോ? അല്ലെങ്കിൽ മമ്മൂട്ടി ഒരു മുസ്ലിം നാമധാരിയായതുകൊണ്ട് മമ്മൂട്ടിക്കെതിരെ രാജ്യദ്രോഹം ചുമത്താം, അല്ലെങ്കിൽ രാജ്യദ്രോഹിയുടെ മത തീവ്രവാദിയുടെ ചാപ്പയടിച്ചിവിടെ വലിയ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ ബി ജെ പി വളർത്താം എന്ന് വിചാരിക്കുന്നവരാണോ? അല്ല എന്നാണ് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയേണ്ടി വരുന്നത്. പറഞ്ഞു വന്നത് അത് അതൊരു യാദൃച്ഛികതയാണ്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഒരു ജ്യേഷ്ഠതുല്യനായ സഹോദര തുല്യനായ മനുഷ്യനാണ്. അദ്ദേഹം ഒരു അക്കാദമീഷ്യൻ കൂടിയാണല്ലോ. ആ നിലയ്ക്കൊക്കെ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒരു ഒരു ചാനലിന് വേണ്ടിയുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ അഭിമുഖം ചെയ്യാൻ ഒരു അവസരം ലഭിക്കുന്നു. അദ്ദേഹം വളരെ സരസമായി കാര്യങ്ങൾ പറയുന്നു. ആ സമയത്ത് ഈ മഹാരാജാസിലെ പഠനകാലവും മമ്മൂട്ടിയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി അന്നൊരു ഹാസ്യ നടനായിരുന്നു. മമ്മൂട്ടി മമ്മൂട്ടിയെ കാണണമെങ്കിൽ മഹാരാജാസിൽ ഈ പെൺകുട്ടികൾ, സുന്ദരികളായ ചേച്ചിമാരൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയാലാണ് മമ്മൂട്ടി ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയിരുന്നതെന്ന് അവർക്കൊക്കെ ഇടയിൽ തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഒരു പഴയ മമ്മൂട്ടി, കൊലുന്നനെയുള്ളൊരു മമ്മൂട്ടിയെക്കുറിച്ചൊക്കെ അന്ന് ആ അഭിമുഖത്തിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ മറ്റൊരാവശ്യവുമായി ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി ഒരു ഹോട്ടലിൽ, ഞാൻ ഹോട്ടലിന്റെ പേരിപ്പോൾ ഓർക്കുന്നില്ല, കൊച്ചിയിൽ ചെല്ലുന്നു. അപ്പൊ അന്ന് ആ ഹോട്ടലിൽ തന്നെയാണ് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ താമസിക്കുന്നത്. അപ്പോ കെ സുരേന്ദ്രനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, അപ്പോൾ എ എൻ രാധാകൃഷ്ണൻ ലോബിയിൽ ഇരിപ്പുണ്ട്. ഞാനും അദ്ദേഹവുമായി കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. ഈ മൂന്ന് പേരും ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ രണ്ടുപേരെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഫ്രെയിമിൽ ഉള്ളത് കൊണ്ടാണ് ഞാനിത് ഓർത്ത് പറയുന്നത്. അപ്പോ കെ സുരേന്ദ്രേട്ടനെ നേരിട്ട് പോയി കാണുന്നു, സംസാരിക്കുന്നു, മാധ്യമപ്രവർത്തകനാണ്, സന്തോഷം, ആ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ചിറങ്ങുന്ന സമയത്ത് ഞാൻ നമ്മുടെ കെ എസ് രാധാകൃഷ്ണൻ സാറിനോട് ചോദിക്കുന്നു, ഞാൻ സാറെന്നാണ് വിളിക്കുന്നത്, സാറേ നമ്മുടെ മമ്മൂക്കയുടെ ഉമ്മ മരിച്ചു പോയല്ലോ, നമുക്ക് നിങ്ങൾ പോകുന്നുണ്ടോ? അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ രാധാകൃഷ്ണൻ പറഞ്ഞു, രാധാകൃഷ്ണൻ സാറ് പറഞ്ഞു, യെസ്, ഞങ്ങൾ ഞങ്ങൾ എന്തായാലും പോകുന്നുണ്ട്, ഒരുമിച്ചായിരിക്കും, ഞങ്ങൾ ഒരുമിച്ചായിരിക്കും പോകുന്നത്, നീ പോകുന്നുണ്ടെങ്കിൽ നീ വെയിറ്റ് ചെയ്യും, നിനക്ക് വണ്ടിയുണ്ടോ? ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് വണ്ടിയുണ്ട്. ആ ശരി, എങ്കിലൊരു കാര്യം ചെയ്യും, ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇറങ്ങും, ഞങ്ങൾ പോകുമ്പോൾ പിറകെ വന്നോളൂ എന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ട് ഇന്നോവകളിലായിട്ടാണ് അവർ പോകുന്നത്. രണ്ടും അവർ ഡ്രൈവർമാർ ഓടിച്ചു പോകുന്ന വണ്ടി, തൊട്ട് പിറകെ ഞാൻ എൻ്റെ വണ്ടിയുമായി പോകുന്നു. അപ്പോൾ സത്യത്തിൽ അവർ രണ്ട് വാഹനങ്ങൾ, കൊച്ചി നഗരത്തിലൂടെ ചീറിപ്പായുന്ന രണ്ട് വാഹനങ്ങൾ. എനിക്ക് വൈറ്റിലയിലേക്ക് പോകാൻ അറിയാവുന്ന വഴി വഴിയല്ല അവർ രണ്ടുപേരും പോകുന്നത്, അല്ലെങ്കിൽ ആ രണ്ട് വണ്ടികൾ പോകുന്നത്. അപ്പോൾ നല്ല ട്രാഫിക് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ വണ്ടിയെ പല വണ്ടികളും ഓവർടേക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ടും എങ്ങനെയോ കഷ്ടിച്ച് ഈ രണ്ട് ഇന്നോവകളുടെ പിറകെ നാലഞ്ച് കിലോമീറ്റർ ദൂരം നൂല് പിടിച്ചെന്നൊക്കെ പറയാവുന്നതുപോലെ അത്രയും വേഗത്തിൽ വണ്ടി ഓടിച്ച് നമുക്കവിടെ വീട്ടിന്റെ മുമ്പിലെത്തുന്നു. എന്നിട്ട് അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് ഈ രണ്ട് ഇന്നോവകൾ പോയി നിൽക്കുന്നു. ആ രണ്ട് ഇന്നോവകൾക്കും ഡ്രൈവർമാരുണ്ട്, അവരാ വണ്ടി മാറ്റിയിടും. പക്ഷെ ഞാനാണ് വണ്ടി ഓടിക്കുന്നതെന്നുള്ളതുകൊണ്ട് എനിക്ക് വണ്ടി മാറ്റിയിടാൻ നിവർത്തി നിവർത്തിയില്ല. ഞാൻ അപ്പോൾ തോന്നിയ പെട്ടെന്നുള്ളൊരു ആശയം അല്ലെങ്കിൽ ഒരു ബുദ്ധി, ഞാൻ വണ്ടി ഈ ഇന്നോവകളുടെ പിറകിൽ പെട്ടെന്ന് അങ്ങ് ഇട്ടു, ചാവി എടുത്തൊരു പോലീസുകാരൻ്റെ കൊടുത്തു. ഞാൻ ഇവരുടെ കൂടെ വന്നതാണ്, അകത്തേക്ക് കയറണം എന്ന് പറഞ്ഞു. പോലീസുകാരൻ ആ ചാവി വാങ്ങിച്ചു. കാര്യം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ വന്ന് നിൽക്കുകയാണല്ലോ, അപ്പൊ അവരുടെ കൂടെ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ വണ്ടി എടുത്ത് മാറ്റിയിട്ടിട്ടുണ്ടാകാം. ഞാൻ എന്തായാലും ഇവരുടെ കൂടെ തന്നെ കയറി പോകുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അവസാനമായി മമ്മൂക്കയെ മമ്മൂക്കയെ അവിടെ മമ്മൂക്കയുണ്ടല്ലോ, മമ്മൂക്കയുണ്ട് അവിടെ. ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ജോയ് മാത്യു ഉണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്, അങ്ങനെ കുറച്ച് നടന്മാരൊക്കെ അവിടെയുണ്ട്, വീട്ടിന് വീട്ടിനുള്ളിലുണ്ട്. മാധ്യമങ്ങൾക്കൊന്നും അങ്ങനെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. മാധ്യമങ്ങൾ ക്യാമറകൾക്കൊന്നും അങ്ങനെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. കുറച്ചു നേരമോ മറ്റോ അനുവദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ദുൽഖർ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. മക്ബൂൽ ഉണ്ട്. അതിനപ്പുറത്ത് ഈ മമ്മൂക്കയുമായി വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും ഇബ്രാഹിം കുട്ടിക്കയുമായിട്ട്, മമ്മൂക്കയുടെ അനിയൻ ഇബ്രാഹിം കുട്ടിക്കായിട്ട് വല്ലാത്ത ഒരു ആത്മബന്ധമുണ്ട്. നേരിട്ടൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഈ ഫേസ്ബുക്കിലൂടെയൊക്കെയുള്ള ചാറ്റുകൾ, വാട്സാപ്പിലൂടെയുള്ള ചാറ്റുകൾ, എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടാൽ അത് നന്നായിരുന്നു എന്നൊക്കെ പറയുന്ന വളരെ ഡൗൺ ടു ഏർത്തായ ഒരു മനുഷ്യൻ. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ ഉമ്മ, അപ്പൊ അദ്ദേഹത്തിന്റെ ഉമ്മ കൂടി ആണല്ലോ, അപ്പൊ ആ നിലയ്ക്ക് കൂടി എനിക്ക് അവിടെ പോകണമെന്നും ഒക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എങ്ങും നമ്മൾ ഈ തരത്തിലുള്ള ഒന്നും കാണുന്നില്ല. ഈ തരത്തിലുള്ള മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ അവരെങ്ങും മോശപ്പെട്ട ആളായിട്ടോ ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ടോ ഒന്നും കാണുന്നില്ല. അവർ ഇത് ഈ കേരളത്തിന്റെ മാധ്യമ രംഗത്ത് എത്രയോ ഇസ്ലാം നാമധാരികൾ, മുസ്ലിം നാമധാരികളുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തുക നിർത്തുകയാണോ ഈ നേതാക്കൾ? അപ്പൊ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ എന്ന് പറഞ്ഞാൽ അത്രയും പി എസ് ശ്രീധരൻപിള്ള, അദ്ദേഹം ഈ ശബരിമല സുവർണ അവസരമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ബി ജെ പിയുടെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ടാണെന്നേ, അല്ലാതെ ഇവരൊന്നും ഈ മുസ്ലിങ്ങൾക്കെതിരായ വർഗീയ വിദ്വേഷം പേറുന്ന നേതാക്കളെ അല്ല. ഇനി ചില നേതാക്കളുടെ ടി ജി മോഹൻദാസ് അവരുടെ ഒരു സൈദ്ധാന്തികൻ എന്നൊക്കെ പറയാവുന്ന മനുഷ്യനാണ് ടി ജി മോഹൻദാസ്. അദ്ദേഹം ഈ പറയുമ്പോൾ നമ്മൾ ഈ വിപ്ലവം പറയുന്നു എന്ന് പറയുന്നത് പോലെ ബി ജെ പിയുടെ ചില വിപ്ലവങ്ങൾ പറയുന്നുണ്ടാകും. പക്ഷെ മനസ്സുകൊണ്ട് അവരൊക്കെ വളരെ നല്ല മനുഷ്യരായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സന്ദീപ് വാചസ്പതിയും വാര്യരും ഇവരൊക്കെ ഈ നിലനിൽപ്പിന് വേണ്ടിയും പിടിച്ചു നിൽപ്പിന് വേണ്ടിയും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒ രാജഗോപാൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ സാക്ഷരത വലിയ പ്രശ്നമാണ്. അധികം ഈ ബുദ്ധിയില്ലാത്തവരാണോ തങ്ങളുടെ അനുയായികളെന്നൊരു സംശയം കൊണ്ടാണ് ഇവർ പലപ്പോഴും പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇത്തരം പ്രസ്താവനകളൊക്കെ നടത്തുന്നത്. അല്ല അല്ലെങ്കിൽ ഞങ്ങളുടെ അണികളെല്ലാം വളരെ പ്രബുദ്ധരാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത്തരം പ്രസ്താവനകളുടെയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ രാഷ്ട്ര ഏതെങ്കിലും മതവിഭാഗത്തെ ചെറുതായിട്ടെങ്കിലും വേദനിപ്പിക്കുന്ന ഒരു പ്രസ്താവനയുടെ പോലും ആവശ്യം കേരളത്തിലില്ല. പക്ഷെ അതൊന്നുമല്ല അണികളുടെ അവസ്ഥയെന്നറിയാം. അണികളെന്ന് പറയുന്നത് അത് അതങ്ങനെയാണല്ലോ. മാത്രമല്ല ഈ ഈ അണികൾ തന്നെയാണോ എന്നും ഇനി സംശയമുണ്ട്. ബി ജെ പി അങ്ങ് താറടിച്ച് കാണിക്കാൻ, അവർക്ക് യാതൊരു ബുദ്ധിയും ഇല്ലാത്തവരാണെന്ന് വരുത്തി തീർക്കാൻ ഈ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയ കുറെ പേര് നിരന്തരം ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. ഇപ്പൊ മമ്മൂട്ടിയെ തീവ്രവാദിയാക്കാൻ, മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റ് ആക്കാനൊന്നും ഇവിടുത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കൾ, ബി ജെ പി നേതൃത്വത്തിന് എന്തെങ്കിലും താല്പര്യമുണ്ടാകും എന്ന് തോന്നുന്നില്ല. അതിനപ്പുറത്ത് ബി ജെ പി എല്ലാ ഈ മമ്മൂട്ടിക്കെതിരെ രംഗത്ത് വരുന്ന എല്ലാവരും ബി ജെ പി അണികളാണ് എന്നുള്ള വിശ്വാസവുമില്ല, അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരാണ് എന്നുള്ള വിശ്വാസവുമില്ല. മറിച്ച് ഇതിലൊരു വിഭാഗം പേർ ഈ നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ്, ആ അതായത് സംഘികളെല്ലാം കൂടെ വന്ന് കയറി മേയുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം പലപ്പോഴും പോകുന്നത് ബി ജെ പിക്കായിരിക്കും. പക്ഷേ ബി ജെ പി നേതാക്കൾ അങ്ങനെ പരസ്യമായോ രഹസ്യമായോ എവിടെയെങ്കിലും ആഹ്വാനം ചെയ്തതായി നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ചില യാഥാർത്ഥ്യങ്ങൾ, ആ യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തത്തോടെ തന്നെ പ്രതികരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യം, ഈ നേതാക്കൾ, ആ നേതാക്കൾക്ക് മമ്മൂട്ടിയോടോ അല്ലെങ്കിൽ മോഹൻലാലിനോടോ ഏതെങ്കിലും നടന്മാരോടോ അങ്ങനെ കൂടുതൽ പ്രതിപത്തിയോ, മതത്തിന്റെ പേരിൽ കൂടുതൽ പ്രതിപത്തിയോ കൂടുതൽ ഇഷ്ടമോ ഇഷ്ടക്കേടോ ഒന്നുമില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആ നിലയ്ക്കൊക്കെയാണ് ഈ മമ്മൂക്കയുമായി ബന്ധപ്പെട്ട്, മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, അല്ലെങ്കിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് പുഴു സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ ആ സിനിമയുടെ നിർമ്മാണത്തിലോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഒരു റോളും ഇല്ലാത്ത മമ്മൂട്ടി, ജോർജാണ് അതിന്റെ നിർമ്മാതാവെന്ന് പറയുന്നു. ജോർജ് എങ്ങനെയാണ് ആ സിനിമയുടെ നിർമ്മാതാവായതെന്ന് ഷർഷദ് പറയുന്നുണ്ടെന്നേ, മുഹമ്മദ് ഷർഷദ് എന്ന് പറയുന്ന റത്തീനയുടെ ഭർത്താവ് പറയുന്നുണ്ട് എങ്ങനെയാണ് ജോർജ് ഫ്രെയിമിലേക്ക് വരുന്നത് എന്ന്. ജോർജിനെ ആ ഫ്രെയിമിലേക്ക് കൊണ്ടുവരുന്നത് രാജേഷ് കൃഷ്ണയാണ്. രാജേഷ് കൃഷ്ണ ഫണ്ട് ചെയ്യാമെന്ന് പറയുന്നു. ജോർജിന്റെ കയ്യിൽ അഞ്ചു പൈസയും ഇല്ലെന്ന് ജോർജ് പറയുന്നു. അല്ലെങ്കിൽ ജോർജിന് നിലവിൽ പടം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വേണ്ടി അദ്ദേഹം ഒരു പടം നിർമ്മിക്കുന്നില്ല. രാജേഷ് കൃഷ്ണ പണം കൊണ്ടുവന്ന് മുടക്കുന്നു. ജോർജ് ഒരു ബെനാമിയെ പോലെ, അല്ലെങ്കിൽ ജോർജ് അതിൽ ഞാനാണ് പ്രൊഡ്യൂസർ, എനിക്ക് ഇൻവെസ്റ്റർ ഉണ്ട് എന്ന് പറഞ്ഞ് മമ്മൂട്ടിയെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്നു. ഈ സ്ക്രിപ്റ്റ് കൊള്ളാം, പേര് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടിയെ കൺവിൻസ് ചെയ്യിപ്പിക്കണം. മമ്മൂട്ടി അപ്പോഴും ചോദിക്കുന്നു, ഹാ കൊള്ളാം, ആദ്യത്തെ പടത്തിന്റെ പേര് പുഴു, അടിപൊളി എന്ന് കൗണ്ടർ അടിക്കുന്ന മമ്മൂട്ടിയാണ് ഇപ്പോ ഈ സിനിമ നിർമ്മിച്ചത് എന്നതുവരെയാണ് ഈ ചില ഈ ഞാഞ്ഞൂലുകൾ നേരത്തെ പറഞ്ഞതുപോലെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം വിവരക്കേടുകൾ നമുക്ക് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാമെന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നത്. അപ്പോഴും കേരളത്തെക്കുറിച്ച്, കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെക്കുറിച്ച് വലിയ പ്രതീക്ഷ നൽകുന്ന പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും ആശാവഹമായ കാര്യമാണ്.